നേതൃത്വം മാറണമെന്ന് വി എസ് ആവശ്യപ്പെട്ടതായാണ് വാർത്തകൾ. ഇല്ലെങ്കിൽ വി എസ് പുറത്തുവരുമോ? പ്രതിപക്ഷ നേതൃപദവി ഒഴിയുമോ? വലുതായി ചർച്ചകൾ നടത്താതെ സ്വന്തം നിലയ്ക്കാണ് വി എസിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. ഇത് അവസാന പോരാട്ടമാണ്. വി എസിനു വേണ്ടി മരിച്ച കമ്മ്യൂണിസ്റ്റ് എന്ന് ടി പി ചന്ദ്രശേഖരനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ടുതന്നെ യഥാർത്ഥ കൊലയാളികളെ കണ്ടെത്തി എന്നുറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം വി എസിനുണ്ട്. പാർട്ടിയിൽ ന്യൂനപക്ഷമാണെന്ന് ഭയക്കരുത്. വിപ്ലവകാരികൾ അങ്ങനെ ഭയപ്പെടാറില്ല. യഥാർത്ഥ വിപ്ലവകാരി എപ്പോഴും വിപ്ലവം നടത്തണം, സ്വന്തം പാർട്ടിയിൽ, അല്ലെങ്കിൽ പുതിയ പാർട്ടിയുണ്ടാക്കി. ടി പി വധക്കേസിലെ വി എസിന്റെ വിപ്ലവം വിജയിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം മലയാളികളും. ചില നേതാക്കൾക്ക് ചിലപ്പോൾ വിഷമമുണ്ടായേക്കാം, ചിലർക്ക് വ്യക്തിപരമായ ദുഃഖവും. അതുപക്ഷേ വലിയൊരു ശരിക്കു വേണ്ടിയാണ് എന്നു കരുതണം. ജീവിത സായാഹ്നത്തിൽ വലിയൊരു ശരി ചെയ്താൽ വി എസിന്റെ ഇതുവരെയുള്ള കൊച്ചു കൊച്ചു തെറ്റുകൾ ജനം മറക്കും, ഒരുപക്ഷെ പാർട്ടിയും. ചന്ദ്രശേഖരൻ വധത്തിലെ അന്വേഷണം പി ജയരാജനിലേക്ക് നീങ്ങുന്നു എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റിയാണ് അന്വേഷണമെത്തുന്ന പ്രധാന കേന്ദ്രം. കൊലപാതകത്തിനുശേഷം പ്രതികളെത്തിയത് ഇവിടെയാണത്രേ. Area committee office secretary C Babu കസ്റ്റഡിയിലായതോടെ അതുവരെ ഇല്ലാതിരുന്ന ഹാലിളക്കം സി പി എമ്മിലുണ്ടായി. കണ്ണൂരിൽ നിന്ന് വണ്ടി പിടിച്ച് വടകരയിലെത്തിയ എം വി ജയരാജൻ ഡിവൈഎസ്പി ഓഫീസിനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കൂത്തുപറമ്പിൽ സി പി എം പ്രവർത്തകർ പ്രകടനം നടത്തി.
ഏതന്വേഷണ ഏജൻസി അന്വേഷിക്കുന്നതിലും സി പി എമ്മിന് ഭയമില്ല. പക്ഷെ നിരപരാധികളായ ആളുകളെ പിടിച്ചു കൊണ്ടുവരിക, എന്നിട്ട് തല്ലുക. ഇപ്പൊ ബാബുവിനെ തല്ലി, എന്ത് തെറ്റ് ചെയ്തു ബാബു? ഞങ്ങൾ ബാബുവിനെ കണ്ടു, വിറക്കുകയാണ് കൈ, വിറയൽ കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ഞങ്ങളെ കണ്ടപ്പോ ഡിവൈഎസ്പിയുടെ മുമ്പിൽ വെച്ചാണ് ഞങ്ങൾ കാണുന്നത്. കാണുമ്പോൾ അദ്ദേഹം വീണു. മരവിച്ച രീതിയാണ്. ഇന്നലെ രാത്രി മുഴുവൻ സിമന്റ് തറയിൽ മരവിച്ച രീതിയിൽ അദ്ദേഹത്തെ കിടത്തുകയായിരുന്നു. പോലീസ് കൂത്തുപറമ്പെന്ന് പിടിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തെ തല്ലി.
M V Jayarajan area committee office സെക്രട്ടറിക്കു വേണ്ടി കുത്തിയിരിക്കുമ്പോൾ രണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അപ്പോൾ തന്നെ അറസ്റ്റിലുണ്ടായിരുന്നു. അവർക്കുവേണ്ടി ആരും ഒന്നും ചെയ്തില്ല. പ്രതിഷേധത്തിനു പുറകെ മുന്നറിയിപ്പുകൾ വന്നു നേതാക്കൾ വക. ഒടുവിൽ കസ്റ്റഡിയിലുള്ളയാളെ സ്വന്തം ജാമ്യത്തിൽ വിട്ടു.
ഇതൊരവസരമാണ്. പോലീസ് നമ്മുടെ കൂടെ ഇതാ നല്ല രീതിയിൽ എല്ലാറ്റിനും അരുനിൽക്കുന്നു. അതുകൊണ്ട് വഴിയിൽ കാണുന്ന ചെണ്ട കൊട്ടും പോലെ സി പി എംകാരനെ കണ്ടാൽ നല്ലതുപോലെ മേടിക്കളയാം എന്ന ധാരണയും വേണ്ട. അതൊന്നും അംഗീകരിക്കാനാവില്ല. ഇതാണ് തുടരുന്നെങ്കിൽ ഇത് നിർത്താൻ പോലീസ് തയ്യാറല്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇത്തരം നടപടികളെ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ അവസാനിപ്പിക്കും. അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുമെന്ന് തന്നെയാണ് അർത്ഥം.
പാർട്ടി തീപ്പന്തമാകുമെന്ന് Pinarayi Vijayan. C P M തീപ്പന്തമാകണം, അതുതന്നെയാണ് എല്ലാ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും ആഗ്രഹിക്കുന്നതും. കേരളത്തിൽ സി പി എം വളർന്നതും വേരുറപ്പിച്ചതും തീപ്പന്തമായിക്കൊണ്ട് തന്നെയാണ്. പക്ഷേ അന്നെല്ലാം സി പി എം തീപ്പന്തമായത് സാധാരണക്കാർക്ക് വേണ്ടിയായിരുന്നു, തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നു, ദരിദ്രർക്ക് വേണ്ടിയായിരുന്നു. കൊലയാളികൾക്കും കൊല ആസൂത്രണം ചെയ്യുന്നവർക്കും വേണ്ടി തീപ്പന്തം പോയിട്ട് ചൂട്ടുപോലും സി പി എം കത്തിച്ചു കൊടുക്കരുത് എന്നാണ് കേരള ജനത ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ വി എസ് ആവശ്യപ്പെടുന്നതും. അന്വേഷണ സംഘത്തിൽ വിശ്വാസമുണ്ട് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിൻസൺ എം പോളും അനൂപ് കുരുവിളയും മാത്രമല്ല സി പി എമ്മിന് വിശ്വാസമുള്ളവർ. ഇതിനെല്ലാം മേൽനോട്ടം വഹിക്കുന്ന ഡി ജി പിയെ പണ്ട് ഇടതു സർക്കാർ തന്നെ നിയമിച്ചതാണ്. പണ്ടേക്കു പണ്ടേ സി പി എമ്മിന് വിശ്വാസമുള്ളയാളാണ് D G P Jacob Punnoose. രാഷ്ട്രീയ കൊലപാതകമല്ല എന്നും സ്വകാര്യ ലാഭത്തിനു വേണ്ടിയുള്ള കൊല എന്നും ആദ്യവും അങ്ങനെ പറഞ്ഞില്ല എന്ന് പിന്നീടും എല്ലാം വിശദീകരിച്ച് വഷളാക്കി എങ്കിലും ഡി ജി പിയിലുള്ള വിശ്വാസം സി പി എമ്മിന് നഷ്ടപ്പെട്ടിട്ടില്ല, കോൺഗ്രസിനും. ഇനി കവർ സ്റ്റോറി പറയുന്നത് കേട്ടുകേൾവിയാണ്, സ്ഥിരീകരിക്കാൻ തെളിവില്ലാത്ത വിവരങ്ങൾ. എന്നാൽ ശരി എന്ന് വലിയൊരു വിഭാഗത്തിന് ഉത്തമ ബോധ്യമുള്ള വസ്തുത. ചന്ദ്രശേഖരൻ വധക്കേസിൽ ഉന്നത നേതാക്കളൊന്നും കുടുങ്ങാൻ പോകുന്നില്ല എന്ന കാര്യമാണ് അത്. കക്ഷി രാഷ്ട്രീയം വിട്ട് ഇതിനുവേണ്ടി ഒരടവു നയം ഉണ്ടാക്കിയിട്ടുണ്ടത്രേ. അടവു നയം ഇഷ്ടപ്പെടാത്ത കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെയാണ് ടി എൻ പ്രതാപന്റെ ക്ഷോഭത്തിന് പുറകിൽ.
ഈ കേസ് നിഷ്പക്ഷമായി പ്രതികളെ പുറത്തു കൊണ്ടുവരാനും ഗൂഢാലോചന പുറത്തു പുറത്തു കൊണ്ടുവരാനും വേണ്ടി ശ്രമിക്കുന്നവരെ ഡി ജി പി ഡിറ്റക്ട് ചെയ്ത് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി വെളിപ്പെടണം. അത് വെളിപ്പെടുമ്പോഴാണ് ഡി ജി പിയുടെ ഇതിലുള്ള ഇടപെടലിന്റെ പൂർണ്ണത വരികയുള്ളൂ. ഡി ജി പിയുടെ മുൻകാലത്തെ പല പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് സി പി എമ്മിന്റെ പല നേതാക്കന്മാരുമായും മുൻ ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായും സമ്പർക്കമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ഡി ജി പിയുടെ പല കാര്യങ്ങളിലും നേരത്തെ തന്നെ ഞങ്ങൾക്ക് വിയോജിപ്പുകൾ, അദ്ദേഹം പല പോസ്റ്റിലിരുന്നപ്പോഴും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം നിഷ്പക്ഷമായി പ്രവർത്തിക്കും എന്നുള്ളതാണ് ഗവൺമെന്റിന്റെയും യു ഡി എഫിന്റെയും വിശ്വാസം. പക്ഷെ അതിൽ നിന്നും ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം വ്യതിചലിച്ചു പോകുന്നു എന്നുള്ളത് പരാതിയാണ്, അത് ആക്ഷേപമാണ്, അത് വിമർശനമാണ്. ആ വിമർശനം അദ്ദേഹം ഉൾക്കൊണ്ടേ മതിയാകും.
സി പി എം സാധാരണക്കാരുടെ പാർട്ടിയാണ്. അത് നിലനിൽക്കേണ്ടത് നാടിന്റെ ആവശ്യവുമാണ്. സി പി എം ഇല്ലെങ്കിൽ മത സാമുദായിക വർഗീയ തീവ്രവാദ ശക്തികൾ പിടിമുറുക്കും. അതുകൊണ്ട് സി പി എമ്മിനെ ഒരുപാട് തളർത്താതിരിക്കാൻ ഒരു കൈ സഹായം എന്ന് ചില ദില്ലി നേതാക്കളും സൂചിപ്പിക്കുന്നു. ഇക്കാര്യം മനസ്സിലാക്കിയാണ് വി എസ് അച്യുതാനന്ദൻ ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നതാണ് അകത്തള വർത്തമാനം. ഉമ്മൻചാണ്ടിയും കൂട്ടരും കൊലപാതക കേസ് ഒതുക്കിത്തീർക്കുന്നു എന്ന് പറയുന്നത് ടി എൻ പ്രതാപനും എം എസ് എഫും പിന്നെ സ്വാഭാവികമായും ആർ എം പിയുമാണ്.
നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും ഭാവിയാൽ, ഇന്ന് നിങ്ങൾ നിശബ്ദത പാലിച്ചാൽ എന്നതാണ് ഈ സത്യഗ്രഹത്തിന്റെ പോലും അർത്ഥം.
പി ജയരാജൻ, എം മോഹനൻ എന്നിവരെ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് സി പി എം നേതൃത്വം കരുതുന്നു. വലിയൊരു തീരുമാനം ഇവർക്കു മാത്രമായി എടുക്കാൻ കഴിയുമോ എന്ന് ഇവരുടെ എതിർപക്ഷം ചോദിക്കുന്നു. ഇവർക്കൊപ്പമാണ് V S Achuthanandan.
C P M എന്ന് പറയുന്ന പാർട്ടി തീരുമാനിച്ചിട്ടാണ് ചെയ്തത്, സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടാണ് ചെയ്തത്. അത് ചന്ദ്രശേഖരൻ ഞങ്ങളുടെ ശത്രു ആയതുകൊണ്ട് ഞങ്ങൾ ചെയ്തതാണ്, പാർട്ടി തീരുമാനിച്ചാണെന്ന് പറയാനുള്ള തന്റേടം കാണിക്കണം. അതൊരു ഒരു പാർട്ടി സെക്രട്ടറി എന്നുള്ള ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ ചെറിയ പാർട്ടിയാണ്, പക്ഷെ ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്. പിണറായിയിൽ നിന്ന് ആ ധൈര്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലാതെ പെൺവാണിഭ കേസിലെ പ്രതികളെ മാതിരി മുഖം മറച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. പിണറായി വിജയൻ തന്തയ്ക്ക് പറഞ്ഞവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഇത് ഞങ്ങളുടെ പാർട്ടി തീരുമാനിച്ച് ചെയ്താണെന്ന് പറയാനുള്ള നട്ടലുണ്ടാവണം.
സി പി എം വെറും പ്രതിരോധത്തിലല്ല, ഇപ്പോൾ ഊരാക്കുടുക്കിലാണ്. പാർട്ടി അംഗങ്ങൾ ഉൾപ്പെട്ട കൊലപാതക കേസിന്റെ അന്വേഷണം എങ്ങനെ എവിടെ വരെ പോകും എന്നതിനെ ആശ്രയിച്ചായിരിക്കും സി പി എമ്മിനോടുള്ള പൊതുവികാരം. ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട്, എല്ലാവരുടെ വാക്കുകളും കേൾക്കുന്നുമുണ്ട്. കൊലപാതക കേസിൽ സി പി എം നിലപാട് ശരിയല്ല എന്നുറക്കെ പറഞ്ഞ് വി എസ് പ്രതിഷേധിച്ചാൽ ആയിരക്കണക്കിനാളുകൾ കൂടെ ഉണ്ടാകും, മറ്റ് ഭിന്നതകൾ മറന്ന്. വി എസിന്റെ അച്ചടക്ക ലംഘനമോ സ്വാർത്ഥ താൽപര്യങ്ങളോ ആരും കാര്യമാക്കില്ല. സി പി എമ്മിന് കൂടി വിശ്വാസമുള്ള ഉദ്യോഗസ്ഥരുടെ അന്വേഷണം പൂർത്തിയാകട്ടെ, അതിനെ പെരുവഴിയിൽ തടയണ്ട. സ്വന്തം പാളയത്തിൽ കുറ്റവാളികളുണ്ടെങ്കിൽ സംരക്ഷിക്കാൻ സി പി എം നിൽക്കരുത്. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തീരുന്നതല്ല രാഷ്ട്രീയം. സി പി എം എന്ന പാർട്ടിയെ ജനങ്ങൾക്കു വേണം, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയായി. പ്രകാശ് കാരാട്ടിനും കെ വി തോമസിനും ഉമ്മൻചാണ്ടിക്കും പിണറായി വിജയനും പി ജയരാജനും പി കെ കുഞ്ഞാലിക്കുട്ടിക്കും ഉള്ളതുപോലെ തന്നെ ജീവിക്കാൻ അവകാശമുള്ളയാളായിരുന്നു T P Chandrasekharan. T P ചന്ദ്രശേഖരന്റെ വധം അമ്പരപ്പ് മാത്രമല്ല, കേരളത്തിൽ ഒട്ടാകെ ഉണ്ടാക്കിയത് ഞെട്ടലാണ്. ആരെയും എപ്പോൾ വേണമെങ്കിലും ആർക്കും കൊല്ലാമെന്ന അവസ്ഥ ഇവിടെയുണ്ട് എന്നും കൊലയാളികൾ രക്ഷപ്പെട്ട് സസുഖം ജീവിക്കും എന്നും സാധാരണക്കാർക്ക് ഉണ്ടായിപ്പോയ ഒരു പേടി. ആ പേടി ഒഴിവാക്കേണ്ടത് ഉമ്മൻചാണ്ടിയുടെയും പിണറായി വിജയന്റെയും കർത്തവ്യമാണ്. ഇക്കാര്യത്തിൽ കേവല രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഏതെങ്കിലും ഒത്തുതീർപ്പ് ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ കേരള ജനത അത് തിരിച്ചറിയും, മാപ്പ് നൽകില്ല എന്നത് തീർച്ചയാണ്. തൽക്കാലം നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. കവർ സ്റ്റോറി വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.